അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പോൾ എനിക്ക് വല്ലാത്ത മടിയുള്ളൊരു ദിവസമാണ്. ഇന്നലെ അടുക്കളയിലൊന്നും വല്ലാതെ പണിയെടുത്തിട്ടില്ല. ലേശം ചോറും വെച്ചു, അതുപോലെ തന്നെ ചായക്ക് കടി ഉണ്ടാക്കി, പിന്നെ അടിച്ചലും തുടക്കലും അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ മെഷീനിൽ തിരുമ്മും ചെയ്തു.
പടച്ചോ.
ഉസ്താദ്മാരെ ചിലവ് ദിവസത്തെ എല്ലാ ഐറ്റവും ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചൂടാക്കി റെഡിയാക്കി ഇങ്ങോട്ട് തിന്നിക്കുകയാണ്. അപ്പോൾ ഇന്ന് നേരം വെളുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ അടുക്കളയിൽ ഇങ്ങനെ നിൽക്കാൻ തോന്നുന്നില്ല. അപ്പോൾ എല്ലാ സാധനങ്ങളും എടുത്ത് താഴത്ത് ഇങ്ങോട്ട് പോയി നിൽക്കുകയാണ്. അവിടെ നമ്മളെ ശാലു എഴുതുന്നുണ്ട്. അപ്പം അങ്ങനെ അവിടെ ഇരുന്നുങ്ങാണ്ട് തന്നെ പച്ചക്കറിയൊക്കെ നേരാക്കിയിട്ട് പിന്നെ എന്നിട്ട് അടുക്കളയൊക്കെ കയറുന്നത്. അപ്പോൾ കൊണ്ടുപോയ പാത്രത്തിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നുറുക്കി വെച്ചേക്കാണ്. പിന്നെ കവറിൽ കയ്പൊക്കെ നുറുക്കിയിട്ടുകൊണ്ട് ഒന്നും കരുതണ്ട, ഞാൻ ഈ കയ്പക്ക കവർ അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയിക്കായിരുന്നു. പിന്നെ കുമ്പളങ്ങ പാത്രത്തിൽ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് കൊടുന്നാട്ടടാന്ന് പറയണമെങ്കിൽ നമ്മളെ മോന് മദ്രസ്ക്ക് വയ്ക്കായിരുന്നു. ശാലുവിനാണെങ്കിൽ നീപ്പിച്ചാനും തോന്നണില്ല കേട്ടോ. ഒരുപാട് എഴുതാണ്ട് പകുതിയിലേറെ എഴുത്തൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അടുക്കളയേക്കാണ് കയറിയിട്ടുള്ളത്. എല്ലാതും ഇതാ നുറുക്കി കൊടുന്നിട്ടുണ്ട്. ഇന്ന് നാടൻ കുമ്പളങ്ങയാണ് കിട്ടിയിരിക്കണത്. അത് മോരൊഴിച്ചിട്ട് കറി വെക്കാനാണ്. പിന്നെ കയ്പ്പക്ക ഉപ്പേരി, അതുപോലെ തന്നെ നാടൻ മത്തിയാണ് കേട്ടോ. അപ്പോൾ അത് പൊരിച്ചും ചെയ്യാലോ വെച്ചിട്ടൊക്കെ വീതനമ്മ കൊടുന്ന് വെച്ചിട്ടുണ്ട്. നമുക്കൊരു ദിവസം പണിയെടുത്തിട്ടില്ലെങ്കിൽ പിറ്റന്നാ പണിയെടുക്കാൻ ഭയങ്കര മടിയായിക്കാരം. അങ്ങനെ ദാ ലേസം പൊടി എടുത്തുങ്ങാണ്ട് പാത്രത്തിലിട്ട് നൂൽപുട്ടാണ് ചായക്ക് കടി, അരി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ നൂൽപുട്ടിനില്ലേ വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് നല്ല തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വാങ്ങിയിട്ട് ഇതാ നമ്മൾ കൈപ്പക്ക അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കൈപ്പക്ക ഉപ്പേരി വെച്ചാലുള്ളൂ ആ എണ്ണയിൽ കടന്നൊന്നും ഇങ്ങോട്ട് ശരിയായി കിട്ടാണ്ട്. അപ്പോൾ നുറുക്കൽ ഏതായാലും കജ്ജും ചെയ്തേക്കണു, അടുപ്പ് ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ലേസം ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് തിളപ്പിച്ച് ഊറ്റുകയാണ് കേട്ടോ. ഞാനിതിൻ്റെ സത്തൊക്കെ പോകും. ആദ്യമൊക്കെ വീഡിയോ ഇട്ടീന്നെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു കൈപ്പക്ക ഇങ്ങനെ തിളപ്പിച്ച് ഊറ്റരുതേന്ന്. പക്ഷെ തിളപ്പിച്ച് ഊറ്റിയാലേ മക്കൾക്ക് ഇഷ്ടപ്പെടുള്ളൂ. പിന്നെ കൈപ്പക്കയും ചക്കക്കുരും വെക്കുമ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ഒന്നായിട്ട് വെക്കാം. അങ്ങനെ ദാ ഞാൻ കുമ്പളങ്ങ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വലിയ കഷ്ണങ്ങളാക്കിയിട്ടാട്ടോ വെച്ചിക്കണത്. നമ്മൾ മോരൊഴിച്ച് കറി വെക്കുമ്പോൾ എന്ത് ചെയ്യണം, കുമ്പളങ്ങയൊക്കെ നല്ല വലിയ കഷ്ണാക്കണം, നമുക്കിങ്ങനെ കടിച്ച് തിന്നാൻ വേണ്ടി കാണ്ടാണ്. അങ്ങനെ ലേസം മഞ്ഞപ്പൊടി ഉപ്പ് മാത്രം ഇട്ടുങ്ങാണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതും മൺചട്ടിയിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി നമുക്കത് വേവുമ്പത്തിന് ഈ പൊടി ഒന്ന് കുഴച്ചെടുക്കുക, അല്ലെങ്കിൽ നമ്മളെ തിളച്ച വെള്ളം പച്ച വെള്ളമാവും, അത് പറ്റൂലല്ലോ. അപ്പോൾ ഇത് ചൂടോടുക്കനെ കുഴച്ചെടുത്താലാണ് നൂൽപുട്ട് നല്ല മയം കിട്ടുള്ളൂ. അപ്പോൾ അത് കുഴക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കയ്പൊക്കെ തൂമിച്ചാനാണ് കേട്ടോ ഉള്ളി അരിയണത്. അപ്പോൾ വലിയൊരു ഉള്ളി തന്നെ എടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ കയ്പൊക്കെ ഒന്നും വാടിയാലും ഇങ്ങോട്ട് ഉണ്ടാവുന്നില്ല. രണ്ട് മൂന്നാല് പാത്രത്തിലുണ്ട് ഒരുമിച്ചാവണമെങ്കിലേ കുറച്ച് ഇടങ്ങറാണ്. നമ്മൾ പെണ്ണുങ്ങൾക്കാണല്ലോ അതൊക്കെ ബാധകം, കാരണം എല്ലാവരുടെ പാത്രത്തിൽ ഇട്ട് കൊടുക്കണമല്ലോ. അങ്ങനെ ശാലുവിന് കൊടുത്തയക്കും വേണം, അതുപോലെ തന്നെ സ്കൂളിൽ ഇട്ടെന്നാൽ തിന്നും വേണ്ടി വരും. അപ്പോൾ ഓനിക്ക് ലേസം എടുത്ത് വെക്കണം. പിന്നെ നമുക്ക് ഉച്ചക്ക് തിന്നാനുള്ളത്. അങ്ങനെ ഇതാ കയ്പൊക്കെ രാഹു വേവായിട്ട് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് നമ്മളെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മൂടി വെക്കട്ടെ, എല്ലാതും പാടെ മിക്സായി വരാൻ വേണ്ടി കണ്ടാട്ടോ ഇങ്ങനെ ചെയ്യണത്. അങ്ങനെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം മോര് കറി വെക്കാൻ വേണ്ടി തേങ്ങ അരക്കണം. അതിക്ക് പച്ചമുളക് രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്.
വെളുത്തുള്ളി രണ്ട് ചെറുള്ളിപ്പോണിയും ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ അരക്കുമ്പോൾ നമ്മൾ ചീനമുളക് ഉണ്ടെങ്കിൽ ചേർക്കുക കേട്ടോ. പച്ചമുളകല്ല നല്ലത്, ചീനമുളകാണ്. ഇനി അതില്ലെങ്കിൽ നമ്മൾ പച്ചമുളക് ചേർക്കുക. പിന്നെ മോരൊഴിച്ചിട്ടാണ് നമ്മൾ തേങ്ങ അരച്ചെടുക്കണത്. മോരുകറി നല്ല രസമാണ്. ലൈക്ക് ബീഫ് ഇങ്ങനെ വരട്ടിങ്ങാണ്ടാകുമ്പോൾ ഒന്നൊരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് എന്തായാലും വേണ്ടില്ല, മത്തി പൊരിച്ചാനാണ്. എന്താ നമ്മളെ കഷ്ണങ്ങളൊക്കെ നല്ല വെന്ത് ഇതായിട്ടുണ്ട്. കഷ്ണങ്ങളൊന്നും ഒരതി ഉടക്കണ്ട കേട്ടോ. നമ്മൾ കഷ്ണം ഇങ്ങനെ കടിച്ച് തിന്നണം നമ്മൾ മോര് കറിയൊക്കെ വെക്കുമ്പോൾ. അപ്പം ഞാൻ തേങ്ങ ഒന്ന് പാർന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ മൂടി വെച്ചിട്ടില്ല കേട്ടോ. മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കറി പോവുള്ളൂ. പിന്നെ തിളച്ചൂത്താലും നമ്മൾ ആ കറിയുടെ ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടൂല. അത് നല്ല തിളച്ചിട്ടുണ്ട്. മൺചട്ടി ആകുമ്പോൾ ഇനി മാങ്ങി വെച്ചാലും ചെറിയൊരു തളയൊക്കെ വരും. അങ്ങനെ അത് മാങ്ങിയും വെച്ചിട്ടുണ്ട്. കയ്പക്ക അതവിടെ വാടി കുഴഞ്ഞ് ലേസായിട്ടുണ്ട് കേട്ടോ. എത്ര കയ്പക്കായിരുന്നു നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. വാടി കഴിഞ്ഞപ്പത്തിന് ഈ ഒരു കയ്പക്കുള്ളൂ. അങ്ങനെ അത് മാങ്ങി വെച്ചു. ഇനി ഞാൻ മോര് കറി ഒന്ന് കടു പൊട്ടിച്ചട്ടെ. കടു പൊട്ടിച്ചുമ്പോൾ ലേശം കടുകും കൂടുതൽ ഉണക്കമുളക് ഇട്ടിട്ട് രണ്ട് മൂന്നാല് ഉണക്കമുളകും വേപ്പിൻ്റെ ഇല കുറച്ച് കൂടുതൽ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതാ നമ്മൾ കടു പൊട്ടിച്ചെങ്ങാണ്ട് കറിക്ക് പാർന്ന് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മണമാണ് കേട്ടോ വരുന്നത്. ഇതിങ്ങനെ ഇരിക്കും തോറും നല്ല ടേസ്റ്റ് കൂടും. പക്ഷെ ഇവിടെ ഇരിക്കൊന്നുമില്ല, പാത്രം പെട്ടെന്ന് കാലിയാവും കേട്ടോ. ഇതൊക്കെ വെക്കുമ്പോൾ കുറച്ച് തോനെ വെക്കണം, എന്നാൽ പിറ്റന്നാക്ക് ടേസ്റ്റ് ഇങ്ങനെ കൂടി വരും ചെയ്യും. അങ്ങനെ ദാ ഞാൻ ചോറിൻ്റെ വെള്ളം വെച്ചിട്ടുണ്ട്. കുമ്പളങ്ങക്കറി മാങ്ങി വെച്ചിട്ട്. അപ്പോൾ കണ്ടില്ല നല്ല കുറുകി വന്നിട്ടുണ്ട്. വല്ലാതെ കുറുകിയിട്ടുമില്ല, എന്നാൽ കുറുകും ചെയ്തുക്കണു. അതിൻ്റെ ശേഷം ഇതാ ഞാൻ മുറ്റൊക്കെ അടിച്ച് വന്നപ്പത്തിന് നമ്മൾ ചോറിന് വെള്ളം നല്ലോണം തിളക്കൽ തുടങ്ങിക്കണു. അപ്പോൾ അരിയും കഴുകിയിട്ടിട്ടുണ്ട്. പിന്നെ ഇനി നൂൽപുട്ട് ചുടാണ്ട്. അപ്പോൾ ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ തട്ടുമ്മയൊക്കെ ഇത് എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മളെ തട്ടാണെങ്കിൽ കേടരും ചെയ്തു കേട്ടോ. കാരണം അതിൻ്റെ കമ്പി എൻ്റെ കയ്യിൽ നിന്ന് വീണിട്ട് അങ്ങോട്ട് പോന്നിട്ടുണ്ട്. അപ്പം നാലെണ്ണം ഒന്നും വെക്കാൻ പറ്റൂല, രണ്ടെണ്ണം ഞാൻ വെച്ചുങ്ങാണ്ട് എടുക്കുള്ളൂ. മൂന്നെണ്ണം വെക്കാം, പക്ഷേ ഈ അടിയത്തേൽ വെക്കുമ്പോഴേ വെള്ളം ഇങ്ങോട്ട് കയറും. അപ്പം ഞാൻ രണ്ടെണ്ണം ആക്കിങ്ങാണ്ട് ചുട്ടെടുക്കൽ. എന്നാൽ രണ്ടെണ്ണം ഇങ്ങോട്ട് മാറ്റി വെക്കുമ്പോൾ രണ്ടെണ്ണം അങ്ങോട്ട് വെച്ച് കൊടുക്കാച്ചിട്ട്. അങ്ങനെ നമ്മളെ നൂൽപുട്ട് ചുടലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ ദാ നമ്മളെ മത്തി കേട്ടോ. മത്തി ഞാൻ വരച്ച് കുറിച്ച് വെച്ചിട്ടുണ്ട്.
ഏ.
പിന്നെ മണ്ടൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. നാടൻ മത്തി ആകുമ്പോൾ മണ്ടൊക്കെ ഭയങ്കര രസമാണ്. അവസാനം ഉണ്ടല്ലോ കടിച്ച് മുറിച്ചിട്ട് തിന്നല്, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതിക്കും ലേസം മസാല ഉണ്ടാക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുള്ളിയും അതുപോലെ തന്നെ വലിയ ജീരകവും പച്ചമുളകും വേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ലേസും കുരുമുളകിൻ്റെ പൊടി അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് അരച്ചെടുക്കട്ടെ. അരച്ചെടുത്തിട്ട് നമുക്ക് ഇതിലേക്കാണ് ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞപ്പൊടി മുളകും പൊടി വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ മീനിക്ക് കൂട്ടാം, അല്ലെങ്കിൽ അരക്കണേക്ക് കൂട്ടാം. ഞാൻ അരക്കണേക്ക് കൂട്ടി കൊടുത്തിക്കാണ്. പിന്നെ ഇതിൽ ലേസം പുളിവെള്ളം പാടെ കൂട്ടുക കേട്ടോ. എന്നിട്ട് പുളിവെള്ളം കൂട്ടിയിട്ട് നമ്മൾ നല്ലോണം ഒന്ന് കുഴച്ചിട്ട് അഞ്ചോ പത്തോ മിനിറ്റോ വെക്കണം. അപ്പോഴാണ് ആ പുളിയും എരിയൊക്കെ നമ്മൾ മത്തിക്കണ് പിടിച്ചുമ്പോൾ ഭയങ്കര രസമാണ്. തോനെ പുളി കൂട്ടാൻ പറ്റൂല കേട്ടോ. ഒരു ലേസം പുളി കൂട്ടിയിട്ട് ഇതാ കുഴച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ഞാൻ എൻ്റെ ബാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ മീനൊക്കെ പൊരിച്ചെടുക്കണത്. അപ്പോൾ പൊരിച്ചുമ്പോൾ ഇതുപോലെ ചെറുള്ളിയും ഒരു രണ്ട് പോണ വെളുത്തുള്ളിയൊക്കെ ചതച്ചിങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പൊടി വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഉള്ളിയൊന്നും വല്ലാതെ മൂക്കണ്ട കേട്ടോ. എന്നിട്ട് ഞാനത് ആ മീനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വല്ലാതെ കളറൊന്നും തോന്നണില്ല. എരു നല്ല ഉണ്ട് കേട്ടോ. നമ്മളെ പച്ചമുളകും കുരുമുളകൊക്കെ ആയിട്ട് അങ്ങനെ ദാ നല്ല മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. വല്ലാതെ മുരിച്ചേണ്ട ആവശ്യമില്ല കേട്ടോ. മത്തി ഹാഫ് വേവിൽ തിന്നുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ഇത് നാരങ്ങ വെള്ളം.
അപ്പം നിങ്ങളെല്ലാവരും മത്തി കിട്ടുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കട്ടെ, ഭയങ്കര ടേസ്റ്റാണ്.
ഏ ഇത് നാരങ്ങ.
അങ്ങനെ ഇന്നത്തെ വിഭവങ്ങളൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതിൽ കടലക്കറി ഉണ്ടാക്കണ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഷാലു എഴുതിയിരുന്നു കേട്ടോ. എഴുതുമ്പോൾ ഫോൺ വാങ്ങാൻ പറ്റൂലല്ലോ. ഈ ഒരു ഫോണാണ് വീഡിയോ എടുക്കാനും എന്താണ് എഴുതാനൊക്കെ ഉള്ളത്. അപ്പം ഞാൻ അപ്പം വാങ്ങിയില്ല. അതിൻ്റെ ശേഷം ദാ ഷാലൂനില്ല ചോറ് പാത്രത്തിലാക്കിയിട്ടുണ്ട്. കൈപ്പക്കപ്പേരി ഉണ്ട്. അതുപോലെ തന്നെ കുമ്പളങ്ങക്കറി ഒരുപാട് ഒഴിച്ച് കൊടുക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓനക്കിപ്പോൾ സ്കൂളിൽ നിന്ന് ചോറ് തിന്നുമ്പോൾ ഭയങ്കര രസമാത്ര. ഇവിടെ വന്നാൽ അതിങ്ങനെ ഇരുന്ന് പറയും. അങ്ങനെ അത് റെഡിയായി. ഞങ്ങളിതാ ചായ കുടിച്ചാൽ ഇരിക്കുകയാണ് കേട്ടോ. കൊലായ്മൊക്കെ കൊണ്ട് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞ് ശാലൂനെ പറഞ്ഞയച്ചതിൻ്റെ ശേഷേക്കാരട്ടോ ഇവിടെ നിന്നൊക്കെ നീച്ചല്. ഇനി നമുക്ക് അടിച്ചോരി തുടക്കാനും കുളിച്ചാനും തന്നെ ഉള്ളൂ. ബാക്കി എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മീനിൻ്റെ വെള്ളമൊന്ന് മാറ്റണം വെച്ചിട്ട് ഇരിക്കുന്നു കേട്ടോ. മോനും ഏതായാലും പെരയിലുണ്ടല്ലോ. അങ്ങനെ ഞാൻ അവസാനം കാണിച്ചു തരാം.
വലൈക്കും സലാം.
ശാലു ഇതാ സ്കൂൾക്ക് പോണു കേട്ടോ. അപ്പം മീനുകളൊക്കെ പൊറിച്ചിതാ പാത്രത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. വെറുതെ ഒരു ഷോട്ട് എടുക്കാൻ വേണ്ടി കണ്ട് ഈ പാത്രത്തിലാക്കിയേക്കാണ്. ഇനി ഇതാ പാത്രത്തിൽ തന്നെ ഇടണം. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം മറക്കാതെ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ.
ഉം.
അതുപോലെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു.